ഞാനിപ്പം നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ വീടിന്റെ മുന്നിലാണ്. വിനോയ് വർഗീസ് എന്ന ആളുടെ വീട്ടിലാണ് നമ്മൾ നിലവിലുള്ളത്. ഈ ഗേറ്റ് തൊട്ട് ഓരോരോ മാജിക്കാണ്. ഈ വീട് മൊത്തത്തിൽ 27000 സ്ക്വയർ ഫീറ്റ്, 7 ബെഡ്റൂംസ് ആണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ബിനീഷ്.
ചേട്ടൻ്റെ പേര്? ഈ വീട് കണ്ട് ഞങ്ങളൊക്കെ ഭയങ്കര വണ്ടറടിച്ചേക്കാണ്. എങ്ങനെയാണ് ഈ വീടിന്റെ ഒരു കൺസെപ്റ്റ്? എങ്ങനെയാണ്, ആരാണ് ഇങ്ങനെ ഒരു വലിയ വീട് ഉണ്ടാക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചത്?
ഇത് സാറിൻ്റെ ഒരു സ്വപ്നമായിരുന്നു, ഞങ്ങളുടെ MDയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു.
ആ.
സാറ് സാധാരണ ബിസിനസ് ഒക്കെ ചെയ്ത് വളർന്നു വന്ന ഒരാളാണ്.
ഉം.
അപ്പം സാറിൻ്റെയും സാറിൻ്റെ മക്കളുടെയൊക്കെ വലിയൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഏതാണ്ടൊരു 7 വർഷക്കാലം എടുത്തു ഈ വീട്.
ഓ, 7 വർഷം എടുത്തിട്ടാണ് ഈ വീട് പണിത്.
7 വർഷം, അതെ 7 വർഷക്കാലമായി വീട് പണി തുടങ്ങിയിട്ട് 7-ാം വർഷമാണിത് ഓപ്പൺ ചെയ്യുന്നത്.
ആ. ആ. ഉം. ഉം.
ഇത് പുറത്തുള്ള വിനീത് സാറെന്ന് പറയുന്ന എഞ്ചിനീയറാണ് ഇതിൻ്റെ ഡിസൈനിങ്ങും ബാക്കി എല്ലാം സാറ് തന്നെയാണ്.
ഉം. ഉം.
സാറാണ് ഇത്രയും മനോഹരമായിട്ട് വീട് വെച്ച് തന്നത്.
വീട് വെച്ച് തന്നെ. ഓക്കെ. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
27,000 സ്ക്വയർ ഫീറ്റ്.
ഈ വീട് കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ.
വരുന്നവരെ ആരും ഞങ്ങൾ കാണണ്ട അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല.
ഉം.
വരുന്നവരെ എല്ലാം വളരെ സന്തോഷമായിട്ട് സ്വീകരിച്ച്, അത് ഞങ്ങളുടെ MD പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഗേറ്റ് ഒരിക്കലും അടച്ചിടരുത്, വരുന്നവരെല്ലാം ഗേറ്റിൽ കാണിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഗേറ്റിൽ കാണിച്ച് എല്ലാവരെയും സന്തോഷത്തോടു കൂടിയാണ് പറഞ്ഞു വിടുന്നത്.
ഉം. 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 ഓക്കെ, നമുക്കൊന്ന് വീടിന്റെ അകം കണ്ടാലോ?
ഓക്കെ.
ശരിക്കും ഇതൊരു ആഗ്രഹം മാത്രമാണ്, അതിൽ വേറെ എന്തെങ്കിലും ബിസിനസ് പർപ്പസും കൂടെ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല, സാറിൻ്റെ ഒരു സ്വപ്നമായിരുന്നു, നല്ലൊരു വീട് സ്വപ്നമായിരുന്നു സാറിൻ്റെ മക്കളുടെ.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തെന്നേ ഉള്ളൂ.
ഓക്കെ.
സാർ ഇപ്പം ആ ഓ ആ ആ ശരി.
സാർ ദുബായിലാണ്, അവിടെ ബിസിനസ്സാണ്. സാറും മക്കളും രണ്ടുപേരും അവിടെ ദുബായിൽ ബിസിനസ്സാണ്. പിള്ളേരവിടെ പഠിക്കുകയും ബിസിനസ്സും കൂടെയാണ് അവർ നോക്കുന്നത്.
ആ ഉം. എത്ര പേരാ ഇവിടെ ഇപ്പൊ താമസിക്കുന്നത്?
അവർ 5 പേര്, 5 6 പേര് അമ്മച്ചിയെ കൂട്ടി.
ടോട്ടൽ എത്ര ലേബർ ഈ വീടിന് വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുണ്ട്? എത്ര തൊഴിലാളികൾ?
ഇത് തൊഴിലാളികൾ 7 വർഷം കൊണ്ടല്ലേ, അത് ഏകദേശം ഒരു നല്ലൊരു ശതമാനം തൊഴിലാളികൾ ഉണ്ടായിരുന്നു.
ആ ഉം. ആ
നല്ലൊരു ശതമാനം ആൾക്കാർ ഈ 7 വർഷം കൊണ്ടായതുകൊണ്ട് എങ്ങനെ വരും ഒരു മാസം 10, 20, 30 പേര് വെച്ചിങ്ങനെ ഇങ്ങനെ എല്ലാ ദിവസവും തന്നെ നിരന്തരം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ വർക്കാണ്. ഇതിന്റെ എഞ്ചിനീയറിനെ ഞങ്ങൾക്ക് മീറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആള് എത്താൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
സാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
വരും, 12 മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു വീട് ഇത്രയും ഭംഗിയാക്കി എക്സിക്യൂട്ട് ചെയ്ത ആളെ നമ്മളെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ.
ആ ആ സാറാണ് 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 ഇതിൻ്റെ എല്ലാം എല്ലാം.
അതെ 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 അതെ. ഞാനേ ഇവിടെ ശ്രദ്ധിച്ച പ്രധാന കാര്യമാണ് ഇത് ഇങ്ങനെ ഒരു റോക്ക് മോഡൽ സാധനം. ഇതെന്താ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
ഇതൊരു പിന്നെ മരക്കുറ്റി, ഒരു മലയുടെ ഒരു സ്റ്റൈലാണ്.
ആ
ഒരു മരക്കുറ്റി അല്ലെങ്കിൽ മല എന്ന് തോന്നുന്ന ആ ഒരു സ്റ്റൈലിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ.
ആ ഒരു ഭംഗിക്ക് വെച്ചിട്ട് വേറെ ഒന്നുമില്ല.
ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് ഒന്നുമില്ല, ഒരു ഭംഗി,
അവിടെയും കണ്ട് ഇവിടെയും കണ്ട് സാധാരണ വീടുകളിൽ അങ്ങനെ കാണില്ലല്ലോ വെച്ചിരിക്കുന്നുള്ള.
ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന. ആ ആ
ഓക്കെ. ഈ ലൈറ്റ്സ് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ
മെഴുകുതിരി പോലത്തെ തോന്നിക്കുന്ന അങ്ങനത്തെ ടൈപ്പല്ലേ.
ആ അതെ അതെ,
നമ്മളിനി അകത്തേക്ക് കാണാൻ പോവാണ്.
യെസ്,
അകത്താണ് ഇതിലും വലിയ മാജിക് നമ്മൾ കാണാൻ പോകുന്നത്. മാത്രല്ല വീടിന്റെ ഓണറുണ്ട് നമ്മുടെ കൂടെ.
അതെ,
ഹായ് ചേച്ചി, എന്താ പേര്? ഷെമിലി. ഇത്ര വലിയ വീടിന്റെ ഓണർ എന്തോന്നു?
ഹസ്ബൻഡിനായിരുന്നു ഇങ്ങനെ ഒരു വലിയൊരു വീട് വെക്കണമെന്ന് വലിയൊരാഗ്രഹം.
ഉം.
അപ്പം ചെറുതായിട്ടൊന്ന് ചെറിയൊരു 6000 സ്ക്വയർ ഫീറ്റ് 10,000 സ്ക്വയർ ഫീറ്റിനകത്ത് നിൽക്കുന്ന പോലെയാണ് തുടങ്ങിയത്.
ഉം.
പക്ഷേ അത് ഇച്ചിരി കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെയും ഇച്ചിരി കൂടെ കൂട്ടണമെന്ന് അങ്ങനെ കൂടി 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 അങ്ങനെ ഇത്രയെത്തി.
ഉം. എല്ലാവരുടെയും സ്വപ്നമാണ് വീട്. എന്നാലും വീട്ടമ്മമാർ ആദ്യം ചിന്തിക്കുന്ന കാര്യം എന്താന്ന് ചേച്ചിക്ക് മനസ്സിലായോ? ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളതാണ്.
ആണ്.
എങ്ങനെ ചേച്ചി ഇതൊക്കെ ഇത്ര ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണേ?
ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ആ.
അപ്പം നമ്മൾ പിന്നെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് മൊത്തം എന്നെക്കൊണ്ട് നല്ലപോലെ മൊത്തം ചെയ്യാൻ തന്നെ ചെയ്യാൻ പറ്റത്തില്ല.
ഉം ഉം.
പിന്നെ നമ്മുടെ പിള്ളേരുണ്ട്, അവർ ചെയ്തു തരും.
ഉം. ഉം. എങ്ങനെയുണ്ട് പുതിയ വീട്ടിലോട്ട് താമസം മാറിയിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ആ
പിന്നെ കുട്ടികളാരും ഇല്ല ഇവിടെ, അതാണ് ഒരു വലിയ ഇത്.
ആ ഇപ്പം മൊത്തം എത്ര പേരുണ്ട് ഇവിടെ?
ഇപ്പം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞാനും അമ്മച്ചിയേ ഉള്ളൂ.
ഉം. ചേച്ചി മാത്രമേ ഉള്ളൂ.
അമ്മച്ചിയും ഞാനും ഉള്ളൂ.
ആ.
ഹസ്ബൻഡും പിള്ളേരും രണ്ടുപേരും ദുബായിൽ.
ഉം.
ഇളയ മോൾ MBBS പഠിക്കുന്നു, തൃശ്ശൂർ അമല.
അടുക്കള എങ്ങനെ വേണമെന്നായിരുന്നു ആഗ്രഹം?
അടുക്കള ഒരുപാട് സ്റ്റോറേജ് ഉള്ളതും പിന്നെ പെട്ടെന്ന് നമുക്കെല്ലാം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു രീതിക്കും ഒക്കെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്.
ആ. ഉം.
അതുപോലെ എല്ലാം ആയിട്ടുണ്ട്.
എല്ലാം ആയിട്ടുണ്ട്. ഇത് മെയിൻ ഹാളല്ല, ജസ്റ്റ് കേറി വരുന്ന.
മെയിൻ ഹാള്. അതെ അതെ അതെ.
വേറൊരു ആകാംക്ഷ ഉണ്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹൗസ് വാമിങ് എങ്ങനെയായിരുന്നു, ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സെലിബ്രിറ്റീസ് എത്തിയോ, മന്ത്രിമാരെത്തിയോ എന്നൊക്കെ ആയിരിക്കും പിന്നെ അറിയാനായിട്ടുള്ളത്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഹൗസ് വാമിങ് എങ്ങനെയായിരുന്നു?
ഇത് എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
സാധാരണപ്പെട്ട ഞങ്ങളുടെ തൊഴിലാളികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
എല്ലാവർക്കും ഒരുപോലെ സ്വാഗതമായിരുന്നു അവിടെ.
ഉം.
എല്ലാവർക്കും, ഇന്ന ആരെയും മാറ്റി നിർത്തിയിട്ടില്ല.
ഉം.
അതാണ് ഞങ്ങളുടെ MD മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം. നമ്മുടെ പരിപാടിക്ക് എല്ലാവരും, സാധാരണപ്പെട്ടവരും ഉള്ളവരും ഇല്ലാത്തവരും മുഴുവൻ ആൾക്കാർ, ഞങ്ങളുടെ തോട്ടത്തിൽ തൊഴിലാളികൾ തന്നെ ഏതാണ്ട് 100-700ഓളം തൊഴിലാളികളുണ്ട്, ഹിന്ദി തൊഴിലാളികളും മറ്റു തൊഴിലാളികളും.
ഉം.
അവർക്കാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരുന്നത് ഞങ്ങൾ.
ഉം. ഉം.
ആ രീതിക്കാണ് ഇത് ചെയ്തിരുന്നത്.
ഉം.
എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആ
ഇടുക്കി ജില്ലക്കാരായതുകൊണ്ടാണ് ചെടി എല്ലാ സ്ഥലത്തും ഉണ്ട്, ഒരു പച്ചപ്പ്.
അതെ അതെ, എല്ലാവരും പച്ചപ്പാണ് സാറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
ആ. ആ, പച്ചപ്പ് ഹരിതാവും.
ആ അതെ അതെ.
ഓക്കെ, ഇതാ ഇവിടേക്ക് വരികയാണ്. ഇതൊക്കെ ആണെങ്കിലും നമ്മൾ ഇതൊക്കെ പ്രധാനമായിട്ടും കാണുന്ന ഗൾഫ് കൺട്രീസിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എറണാകുളത്തൊക്കെ 5 സ്റ്റാർ ഹോട്ടൽസിലൊക്കെയാണ് കാണാറുള്ളത്.
ആ
പിന്നെ ഈ കുതിര സങ്കല്പം എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉണ്ട്.
അതെന്താ, അതിന് വേറെ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ അതില്?
ഇല്ല, അത് സാറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. സാറ് അങ്ങനെ ആ അതെ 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 സാറിൻ്റെ പിള്ളേരുടെയൊക്കെ ഒരു ആഗ്രഹമായിരുന്നു, അങ്ങനെ ചെയ്തു.
ഒരു കുതിര വേണം, ആ ഫ്രണ്ടിലുണ്ട് ഒരു കുതിര. ആ ആ ഓക്കെ, പ്രെയർ റൂമാണ് അല്ലേ?
ആ ഇത് പ്രെയർ റൂം. ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇവിടെ പ്രെയർ റൂം, ഈ സൈഡ് ആ ഇതും ഒരു ഗസ്റ്റ് റൂം ആ വന്ന് ഇരിക്കാനായിട്ട് പറ്റും.
ഇത് ബിൽഡിങ് റൂം. ആ ഇത് ഗസ്റ്റ്, ആ ആരൊക്കെയൊക്കെ വന്നാലിരുന്ന് ആ TV കാണാനും ഒക്കെ ആയിട്ട് TV.
ഓക്കെ, മൊത്തത്തിൽ ഇതിനൊരു ഗ്രീനറി ആണ് ഇതിൻ്റെ തീമെന്ന് തോന്നുന്നു. കാരണം ഇവിടുത്തെ ഇട്ടിരിക്കുന്ന സോഫ സെറ്റ് പോലും ഗ്രീൻ കളറിലുള്ളതാണ് അല്ലേ?
ആ
ഇവിടെയാണ് TV ഒക്കെ വരിക.
അതെ അതെ.
ഇവിടുത്തെ ഫോൾ സീലിംഗ് വർക്ക് ഒക്കെ ആണെങ്കിലും ഇത് തടിയാണോ അതോ?
തടിയുണ്ട് തടിയുണ്ട്.
തടിയുണ്ട്.
ആ
ആ ഓക്കെ. തടി ഏതാ, തേക്കോ?
തേക്ക തേക്ക തേക്ക.
ആ, ഇവിടുത്തെ കിച്ചൺ, ഓപ്പൺ കിച്ചൺ തന്നെ ഭയങ്കര സ്പീഷ്യസ് ആയിട്ടുള്ള ഓപ്പൺ കിച്ചൺ ആണ്. ഇവിടുന്ന് അങ്ങ് വരെ വലുപ്പമുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇവിടെ കുക്കിംഗ് ഇല്ല.
കുക്കിംഗ് ഇല്ല, അത്യാവശ്യം കാര്യങ്ങൾ മാത്രം.
ആ, അത്യാവശ്യം കാര്യങ്ങൾ മാത്രം. ഓക്കെ ഓക്കെ, ഇത് കൊള്ളാം.
ആ
ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ചെറിയ ഡൈനിങ് ഏരിയ.
ആ ഇത് ചെറിയൊരു ഡൈനിങ്. ആ ആ
ഓക്കെ, ആ ഇത് അത്യാവശ്യം ഒരു 4 പേർക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ.
ആ 4 പേർക്കൊക്കെ ഫുഡ് കഴിക്കാം. ആ
ഓക്കെ, ഇവിടെ ചെറിയൊരു സ്പേസ്.
ആ
ആ, ഇവിടെ പേപ്പർ വായിക്കാനൊക്കെ ഇരിക്കാം, രാവിലെ എണീറ്റിരിക്കാം ഒക്കെ പറ്റിയ സ്ഥലം.
അതെ അതെ അതെ. അമ്മ
പുറത്തേക്കുള്ള സ്ഥലം ഇവിടുന്ന്
പുറത്തേക്ക് ഇറങ്ങാം, ഷട്ടറുണ്ട്.
ഈ കർട്ടൻ വലിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക്.
ആ ആ ഇതിപ്പോൾ ഓപ്പൺ ആകും.
ഇതാണ്.
ഓപ്പൺ ആയി കഴിയുമ്പോൾ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ കുറേ ഓപ്പൺ ഏരിയ കുറേ ഉണ്ട്.
ആ, ഓപ്പണാ. ആ ആ ആ
ആ അപ്പം ഒരു വലിയ ഫാമിലിയാണല്ലോ, അപ്പോൾ ഫാമിലി എല്ലാവരും വന്ന് ഇരിക്കാനും ആ ആ ഫങ്ഷനുകളും ആ
അതെ അതെ, ഫാമിലി ഫങ്ഷൻസ് ഒക്കെ ഇവിടെ വെച്ച്. ആ ഓക്കെ, എല്ലാ സ്ഥലവും മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്, ഒന്നും വേസ്റ്റ് ആയിട്ട് കിടക്കുന്നില്ല.
യൂസ് ചെയ്തിട്ട്. ആ അതെ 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 അതെ.
എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ. ആ
ഓക്കെ, ഇവിടെയാണെങ്കിലും നമുക്ക് സംസാരിക്കാം. നമ്മൾ വേണമെങ്കിൽ തമാശയ്ക്ക് പറയും, വേണമെങ്കിൽ ഇവിടുന്ന് അവിടുത്തെ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ ഓട്ടോ പിടിക്കണമെന്നൊക്കെ നമ്മളങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്.
<laughs> ആ
പക്ഷെ എനിക്കൊന്നും അങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ഒരു സമയം എത്തുമെന്ന് തോന്നുന്നു കണ്ടു വരുമ്പോഴത്തേക്കും.
സമയത്ത് അതെ അതെ.
ഇവിടെ കുറച്ചധികം പേർക്ക് ഇത് സംസാരിക്കാം, ഒരു മീറ്റിംഗ് ഒക്കെ കൂടണമെങ്കിലും.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇതാണ് ഇവരുടെ ഫാമിലി. ഇവിടെ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ട്.
ഇതാണ് ഫാമിലി. ആ ഇതാണ് സാറ് ബിനോയ് വർഗീസ്, ഇത് സാറിൻ്റെ അമ്മച്ചി എലിയമ്മ, ഇത് ഷെമൽ ചേച്ചി സാറിൻ്റെ വൈഫ്, ഇത് സാറിൻ്റെ മൂത്തയാൾ ആകാശ്, ഇത് ഇളയ മോള് അൽക്ക, ഇത് രണ്ടാമത്തെ ആൾ ആദർശ്.
ഓക്കെ. ആ. ഉം. ആ. ഉം. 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 ഇവിടുന്ന് എന്നെ ഞെട്ടിച്ചൊരു സ്ഥലത്തിലേക്കാണ് ഞാൻ പോണേ. ഇവിടെ തന്നെയാണ് സ്വിമ്മിങ് പൂൾ, വീടിൻ്റെ അകത്തെ സ്വിമ്മിങ് പൂൾ ഉള്ളത്. ക്ലീൻ ചെയ്യാൻ തോന്നുന്നു അല്ലേ അവരെ?
ആ, ക്ലീൻ ചെയ്യാൻ
ഓക്കെ. യൂസ് ചെയ്യാറുണ്ടോ?
യൂസ് ചെയ്യാറുണ്ട്. ആ
ആ, ഓക്കെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ
ആ അടുത്തത്
വീണ്ടും ഒരു ഡൈനിങ് ഏരിയ അവിടെ അല്ലേ?
ഡൈനിങ് ഏരിയ ആണിത്. ആ ആ
ഓക്കെ. വലിയ ഡൈനിങ് ഏരിയ, കുറച്ചധികം ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഡൈനിങ് ഏരിയ.
ആ ബാ. ആ ആ
ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം.
ആ അതെ, എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം.
ആ, 16 പേർക്ക്.
16 ടേബിൾ, 16 പേർക്ക് ഇരിക്കാവുന്ന പോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആ,
ആ, ഓക്കെ ഓക്കെ. നമ്മൾ സാധാരണ കാണുന്ന നീല ഗ്ലോബല്ല, ഇത് തടി വെച്ച് ചെയ്തതാണ്.
നീലയാ. അതെ അതെ, തടി വെച്ച് ചെയ്ത.
ഓക്കെ. നമ്മൾ ഈ വീട് നോക്കുമ്പോഴത്തേക്ക് ഇതിനൊരു അറബി ടച്ചും ഉണ്ട്, മാത്രമല്ല നമ്മുടെ കേരളത്തിൻ്റെ തനിമ നഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളും ഉണ്ട്. ഇത് ഈ സൈഡ് നോക്കുമ്പോൾ ദാ വലിയൊരു ഗ്രാമഫോൺ കാണാൻ പറ്റും.
അതെ
എനിക്ക് തോന്നുന്നു ഈ ഫാമിലിക്ക് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു. കാരണം എല്ലായിടത്തും എല്ലാവരും വേണം എന്നുള്ള രീതിയിൽ അത്രയും പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, വലിയ ഫാമിലി അല്ലേ. ആ അതെ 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 അതെ. ആ
ഇതും എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റിയൊരു സ്ഥലം.
അതെ അതെ, ഒരുമിച്ച് സംസാരിക്കാൻ പറ്റിയ സ്ഥലം.
ഇവിടുന്ന് നമ്മൾ തിയേറ്ററിലേക്ക് പോകണം.
ഇവിടെ നമ്മൾ തിയേറ്ററിലേക്ക് കയറും. ആ, 13 സീറ്റുള്ള, 13 സീറ്റ്.
ആ, 13 സീറ്റ് ഉണ്ട്.
ആ,
ഓക്കെ, 13 സീറ്റ് ഉണ്ട്. ഒരു മിനി തിയേറ്റർ, ഞങ്ങളെ എറണാകുളത്ത് PVR പോലെയുള്ള വലിയ തിയേറ്ററിനെ പോലെ തന്നെ അതിൻ്റെ ഒരു mini Version.
മിനി തിയേറ്റർ, mini theatre. അതെ അതെ.
You just ruined your whole life. Was somebody working with him? Was it a conspiracy? But they were shot. John Lennon. John was Lennon.